രാവിലെ തന്നെ അനീഷ് ഷാനവാസും നല്ലൊരടിയായിരുന്നു. അതിനുശേഷം നമ്മുടെ ആദിലയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ട് ഷാനവാസിനോട് ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ട്. ഇക്ക ഒറ്റയ്ക്ക് കളിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് കളിച്ചോ, ഇതൊരു ഗെയിമാണ്. ഞാൻ ചിലപ്പോൾ ഇക്കയെ നോമിനേറ്റ് ചെയ്തു എന്നാവാം, ഇക്കയ്ക്ക് വേണമെങ്കിൽ എന്നെ നോമിനേറ്റ് ചെയ്യാം. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇക്കയ്ക്ക് ഞാനൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിയാലും അങ്ങനെ തന്നെയാകും ഉണ്ടാകുക. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ലക്ഷ്മി ആദിലെ നൂറെ ഉപദേശിച്ചിരുന്നു. പുറത്ത് നല്ല ഫാൻ പേജുള്ള ഒരാളാണ് ഷാനവാസ്, അയാളെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ദോഷമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് അയാളുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് തീർപ്പാക്കണം. മാത്രമല്ല ഇതൊരു ഗെയിമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ലക്ഷ്മിയുടെ ആ ഉപദേശം വെറുതെ അങ്ങ് കളഞ്ഞിട്ടില്ല. അതിൻ്റെ റിസൾട്ടാണ് ഇന്ന് ഷാനവാസിനെ ഒറ്റയ്ക്ക് കണ്ട് ആദില ക്ഷമ ചോദിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നത്. അന്നേരം ഷാനവാസും പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ ഞാൻ നിങ്ങൾക്കൊരു സ്ഥാനം നൽകിയിട്ടുണ്ട്, അതെപ്പോഴും ഉണ്ടാകും. എന്തൊക്കെ പറഞ്ഞാലും Biggboss ഹൗസിൽ ഫ്രണ്ട്ഷിപ്പ് ആവട്ടെ റിലേഷൻഷിപ്പ് ആവട്ടെ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഗെയിം കളിക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഏത് സമയത്താണ് നമ്മുടെ വേണ്ടപ്പെട്ടവരാകട്ടെ അവർക്കെതിരെ ഗെയിം കളിക്കേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോഴും മാനസികമായിട്ട് വല്ലാത്ത പ്രയാസം ഉണ്ടാകും അത് രണ്ട് കൂട്ടർക്കും. അതുകൊണ്ട് ഫ്രണ്ട്ഷിപ്പ് അധികം ഇല്ലാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, അങ്ങനെയുള്ളവർക്ക് ഭയങ്കര പ്രയാസമാണ്. എന്തായാലും ആദില ഷാനവാസിനെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്, ഇതൊരു ഗെയിമാണ്, പുറത്ത് ഇക്കയ്ക്ക് നല്ല ഫാൻ പേജ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ല നമ്മൾ മൂന്നാളും കൂട്ടായത്. ഇവിടെ പലരും പുറത്തുള്ള ഫാൻ പേജിനെ ബേസ് ചെയ്തിട്ടാണ് പലരുമായിട്ട് കൂട്ടുകൂടുന്നത്. പക്ഷെ ഞങ്ങളങ്ങനല്ല, ഇവിടെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിന്നിട്ട് പുറത്ത് വേണമെങ്കിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ആകാം. അതുകൊണ്ട് ഇക്ക ഞങ്ങളുടെ മിണ്ടാതിരിക്കരുതെന്ന് ആദില പറയുന്ന സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ നല്ല ഗെയിമറൊന്നും അല്ല, എനിക്ക് ഈ പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ നല്ല പേടിയുണ്ട്. കാരണം ഞാൻ ഇത്രയും നാൾ നേടിയെടുത്ത എൻ്റെ ഇമേജിന് കോട്ടം തട്ടുമെന്നുള്ള പേടി. എന്നിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നെവിൻ്റെ കേസിൽ ഞാൻ ഇടപെട്ടതും ബലിയാടായതൊക്കെ. എന്തൊക്കെ പറഞ്ഞാലും ആദില ഇപ്പോഴും തുറന്നു പറഞ്ഞിട്ടില്ല ഷാനവാസിനെയാണ് നോമിനേറ്റ് ചെയ്തേക്കുന്നത് എന്നുള്ള കാര്യം. മറ്റ് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്ത് എന്ന രൂപത്തിലാണ് സംസാരിക്കുന്നത്. ഷാനവാസിന് അവരുമായിട്ട് അത്ര അടുപ്പമുണ്ടായതുകൊണ്ട് അവർ നോമിനേറ്റ് ചെയ്ത് കാണും എന്നുള്ളൊരു കാര്യം അറിഞ്ഞ് വല്ലാത്ത ഷോക്കായാണ് ഇന്നലെ അത്രയും പൊട്ടിത്തെറിച്ചത്.